കാട്ടുപുറം ചേട്ടാ വെള്ളം, ചേട്ടാ വെള്ളം, ചേട്ടോയ് വെള്ളം വെള്ളം, മതി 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 മതി, പാവം പാവം അല്ലേ. എവിടെ പോണ്?
ഞാനേ മാടമ്പള്ളിയിലേക്കൊന്ന് പോവാ.
ആ ആണോ?
ആ
ആ ഈ കാട്ടുപറമ്പൻ ചേട്ടൻ്റെ സ്ലാങ് ഒന്ന് മാറിയല്ലേ, തൃശ്ശൂരുകാരനായോ പെട്ടെന്ന്? മാടമ്പള്ളിയിൽ എന്ത് യക്ഷിയുണ്ടോ നോക്കാനാണോ?
നോക്ക്, ലക്ഷ്യമുണ്ടോ നോക്കാൻ പോവാ.
ആണോ?
ആ ഇല്ല, എൻ്റെ മുഖത്തൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്താ എൻ്റെ പെരുമാറ്റത്തിൽ വലിയ വ്യത്യാസം ഉണ്ടോ നോക്കിയേ?
ആ പണി കിട്ടരുതട്ടാ, കൂടെ കുറെ പേരുണ്ടല്ലോ. അതെ അതെ, ഇല്ല ഇല്ല, ഒരു വ്യത്യാസവും ഇല്ല. ആ നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടിരിപ്പുണ്ട്. ചേട്ടന് തോന്നി വല്ല വ്യത്യാസം ഉണ്ടെന്ന്?
ഉണ്ടോ നോക്കൂ, നിങ്ങൾക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ കൊള്ളാട്ടോ, ഒന്ന് നോക്കേ, സൂക്ഷിച്ചു നോക്കേ, ഒരു വ്യത്യാസം ഇല്ലല്ലോ. അല്ല കൂടെ ഉള്ളത് ആരാ? കുറെ പേരുണ്ടല്ലോ.
കൂടെ നമ്മുടെ സ്നേഹിതന്മാരാ.
ആണോ?
ആ അതെ അതെ അതെ.
എല്ലാരെയും കൂട്ടിയിട്ടാണോ മാടമ്പള്ളി പോണേ? അപ്പൊ എല്ലാരും ഒന്ന് പരിചയപ്പെടാല്ലേ? കുറേ ദിവസങ്ങളായിട്ട് ഉത്സവങ്ങൾക്കും മറ്റു ആഘോഷങ്ങൾക്കൊക്കെ പോകുന്ന ഇവരുടെ നമ്മളുടെ പ്രിയപ്പെട്ട കുറേ ആൾക്കാരുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്.
അതെ അതെ അതെ.
ആ പക്ഷെ അത് ആരാണ് ഉണ്ടാക്കിയത്, അത് ആരുടേതാണ് എന്നുള്ളത് നമ്മളിന്ന് പരിചയപ്പെടുത്താണ്. പേര് പറയൂ.
പേര് രാജേഷ്. sawparnika kalanilayam, ഗുരുവായൂർ പേരകം.
ഗുരു പേരകം. പേരകം.
പേരകം പേരകം പേരകം.
എത്ര നാളായി നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
നമ്മളിത് പറഞ്ഞാലൊരു 2000-ൽ തുടങ്ങിയതാണത്.
ആണ് 24 വർഷമായോ ഇപ്പൊ?
24 വർഷമായി.
വർഷമായി. ഈ ഐഡിയ എങ്ങനെ ഉദിച്ചു?
ഇതിപ്പോൾ നമ്മൾ പറഞ്ഞാൽ നമ്മളൊരു 20-24 വർഷമായിട്ട് നമ്മൾ തെയ്യത്തിൻ്റെ പരിപാടി ചെയ്തിരുന്നത്.
ആ
അപ്പോൾ അതിപ്പോൾ നമ്മളിപ്പോൾ മാറ്റിയിട്ട് എന്നല്ല, ഇപ്പോൾ ടീമുകൾ കുറേ ആയല്ലോ. അപ്പോൾ നമ്മളതിന് കുറച്ചൊരു ചേഞ്ച് ആയിട്ടുള്ള രീതിയിൽ കുറച്ച് നമ്മൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ഇതേപോലെ ഒരു പക്ഷികളൊക്കെ ആയിട്ടുള്ള രീതിയിൽ ചെയ്ത്, അപ്പോൾ നല്ല രീതിയിൽ അത് വിജയിച്ചത്.
ആ ആ ഉം.
അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടൊരു സാധനം ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്തൊരു സംഭവമായിരുന്നു അത്.
ഈ ഇങ്ങനെ വ്യത്യസ്തത ചിന്തിച്ചപ്പോ നമുക്ക് പലരെയും ചിന്തിക്കാമല്ലോ അല്ലെ, പല കാര്യങ്ങൾ.
അതെ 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 അതെ.
അപ്പൊ ഈ ഐറ്റംസിന് തന്നെ എങ്ങനെ അതങ്ങനെ ആരുടെ തലയിൽ വന്നു?
ഇത് നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് 5 നടന്മാരായിട്ട് ചെയ്താലാന്നുള്ള രീതിയായിരുന്നു. അപ്പോൾ അതിലെന്താ വെച്ചാൽ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ്, സുരേഷ് ഗോപി അങ്ങനെയൊക്കെയുള്ള രീതിയാണ് ഉദ്ദേശിച്ചത്.
ആ ആ
അപ്പോൾ പിന്നെ വിചാരിച്ചു നമ്മളത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർ ഞാൻ ഏത് രീതിയിലാണ് അത് ഉൾക്കൊള്ളുകയെന്ന് പറയാൻ പറ്റില്ല.
ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊരു പേടി.
അപ്പോൾ അത് കാരണം
ആ
അപ്പോൾ നമ്മളെന്ത് ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ആശയമായിട്ടുള്ള രീതിയിൽ ചെയ്യുക, എന്നിട്ട് പിന്നെ നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ പ്ലാൻ ചെയ്തത്.
ഉം. ആ ഇപ്പൊ എന്ത് തോന്നുന്നു?
കുഴപ്പമില്ല, സന്തോഷമാണ്.
ഹിറ്റായല്ലേ?
ഹിറ്റായി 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 ഹിറ്റായി.
ഹിറ്റായി. ഇവരുടെ ഈ അവരുടെ എക്സ്പ്രഷനൊക്കെ ഭയങ്കര ഭയങ്കര കറക്റ്റായിട്ട് വന്നിട്ട് ദശമൂലം ദാമുവിൻ്റെ കണ്ണിലോട്ടൊക്കെ ഒന്ന് നോക്കിയിട്ടേ.
ആ ഇത് ദശമൂലം ദാമു. ആ അതെ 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 അതെ.
നിങ്ങളിത് ചേട്ടനൊക്കെ തന്നെയാണോ ചെയ്തെടുത്തത്?
ആ നമ്മൾ ആര് ഒരാൾ കൂടി ഉണ്ട്, ആൾ എത്തിയിട്ടില്ല.
ആ എത്തിയിട്ടില്ല.
ആള് ആള് പേര് കണ്ണൻ.
ആളുടെ പേര്? അണ്ണൻ.
ആ അതെ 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 അതെ.
ഫ്രണ്ടാണോ? ഫ്രണ്ടാണ്. നിങ്ങൾ രണ്ടും കൂടിയാണ് ചെയ്തത്. ഓ, ഫസ്റ്റ് ടൈം എവിടെയായത് അവതരിപ്പിച്ചത്?
ഇത് നമ്മൾ ചെയ്ത അവിടെ ഒരു കല്യാണത്തിൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്നൊരു പറഞ്ഞ സ്ഥലത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
ഇന്നലെ നമ്മളിവിടെ ഈ ആനപ്പാറ ഭാഗത്തായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്.
ഓ ദാമു ചേട്ടോ, ആ എന്തുണ്ട് വിശേഷം?
ഓക്കെ, നമുക്ക് ലേശം
ദശമൂലം
ദശമൂല ഇഷ്ടം.
ദശമൂലം അടിക്കണം.
ആണോ? ദശമൂലം ദാമുവിനെ കുറിച്ച് അത് മാത്രമേ അറിയാൻ പാടുള്ളൂ അല്ലേ? ചേട്ടൻ ആദ്യം പറഞ്ഞു എനിക്ക് ആകെ അറിയാവുന്ന ദശമൂലം ആ ദശമൂലാന്ന്.
ദശമൂല, അതെ അതെ.
ഓ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
മുഖത്തെ ഭാവം അങ്ങനെ തന്നെ ഉണ്ട്.
ആ.
ആളുകളൊക്കെ നിങ്ങൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോ എന്തൊക്കെയാ പറയാ? എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ? വന്ന് സ്നേഹം പ്രകടിപ്പിക്കാറുണ്ടോ?
ഉവ്വ് ഉവ്വ്, സ്നേഹമൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്.
ആ, ഭയങ്കര ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായോ?
ഉവ്വ്, എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്.
തോന്നുന്നോ? മനസ്സിലാവുന്നുണ്ട്. ആ, ഇപ്പം എത്ര സ്ഥലത്തായി?
ഇതിപ്പോൾ 2 പ്രോഗ്രാം 3 പ്രോഗ്രാം കഴിഞ്ഞു.
ആ,
ഇനിയിപ്പോൾ ഇവിടെ നല്ല സ്ഥിരമായിട്ട് ചെയ്യുകയാണ്. ആ, നമ്മളിത് ഇറക്കാൻ കുറച്ച് നേരം വൈകി.
ചെയ്യാണ്. ആണ്.
ആ ആ അതെ അതെ അതെ, shaji pappan.
പാപ്പനാണ് ഹീറോ. പാപ്പോയ്, ഓ എൻ്റെ പാപ്പോയ് എന്ന് വിളിച്ചപ്പോ തന്നെ ഹോയ്.
ഓയ്.
പാപ്പന് തോർത്തും മുണ്ടും എല്ലാം അതേപോലെ തന്നെ ഉണ്ട്.
ആ
ആ, പാപ്പന് സന്തോഷാണോ?
പിന്നെ ഏറ്റവും വലിയ സന്തോഷം രാജേഷേട്ടൻ്റെയാണ്.
ആണ്. ആ സന്തോഷം കാണുമ്പോ നിങ്ങക്ക് സന്തോഷം.
ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ്.
ആ, പക്ഷേ ഈ മുഖത്ത് ഭയങ്കര ഗൗരവമാണ് ട്ടാ.
ഹേയ്, ഗൗരവമൊന്നുമില്ല.
പാപ്പന്റെ ആരാധകരൊക്കെ വരാറുണ്ടോ?
പിന്നെ ഒരുപാട് ആൾക്കാർ.
ആ, ഈ നമ്മളിത് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇനിയും പല പല ക്യാരക്ടേഴ്സിനെയൊക്കെ ചോദിക്കുന്നുണ്ടോ ആൾക്കാര്?
അതെ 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 അതെ, ഉണ്ട് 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 ഉണ്ട്.
ചോദിക്കുന്നുണ്ട്. ആ, അതെ, ഹിറ്റായി സംഭവം.
നമ്മളത് തീർച്ചയായും ചെയ്യും. അത് പുതിയ രീതിയിൽ ചെയ്യുന്നുണ്ട് നമ്മൾ. ആ അതെ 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 അതെ. അതിനിപ്പോൾ ധൈര്യമായിട്ട് ചെയ്യാലോ.
ചെയ്യാലോ. ആ
ഇതെങ്ങനെയാണ് അത് അംഗീകരിക്കുക എന്നുള്ള രീതി നമുക്ക് പറയാൻ പറ്റിയിരുന്നില്ലല്ലോ.
ആ, അതെ അതെ അതെ.
ആ
നമ്മുടെ കാട്ടുപറമ്പ ചേട്ടൻ പിന്നെയും നോക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
പാവം, തല ചരിച്ച് നോക്കുന്നു.
അതെ അതെ.
ചേട്ടന്റെ കൊടയൊക്കെ കൊള്ളാം കേട്ടോ.
ആ
ആ ആ എടുത്തോളൂ.
പോകുമ്പോ ഞാൻ എടുത്തോട്ടെ?
ആ
കാട്ടുപറമ്പ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും ഡയലോഗ് അടിച്ച് വെച്ചേക്കണ ആള്.
അതെ അതെ അതെ.
അതെ അല്ലേ? കൊള്ളാട്ടോ. നിങ്ങള് ഇവിടുത്തെ ഈ ഇത് നമ്മുടെ ഇതല്ലാതെ വേറെ എന്താ ചെയ്തേക്കണേ?
ഇത് കൂടാതെ നമ്മൾ മറ്റേ തെയ്യത്തിൻ്റെ പരിപാടികളാണ് ചെയ്യുന്നത്.
തെയ്യത്തിന്റെ.
ആ, സൗവർണിക.
ആ ആ
അത് നമ്മളെല്ലാ വർഷവും ഇതുപോലെ 10 എണ്ണം, ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് നമ്മൾ 10 എണ്ണം വെച്ചിട്ട് തന്നെ ചെയ്യണുണ്ട് അത്.
ആ,
ആ, അപ്പം അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയത് ഓരോ വർഷം കൂടുമ്പോൾ പുതിയത് ചെയ്യാറുണ്ട് നമ്മൾ.
ചെയ്യാറുണ്ട്.
ആ
ഈ തെയ്യം എന്ന് പറയുമ്പോൾ നമുക്കത് അമ്പലങ്ങളിൽ അങ്ങനത്തെ പരിപാടിക്ക് പറ്റുള്ളൂ.
അമ്പലങ്ങളിൽ ചെയ്യണം. അതെ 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 അതെ.
പക്ഷെ ഇവരെ എല്ലായിടത്തും വിടാം.
ഇവരെല്ലായിടത്തും പോവും, എല്ലായിടത്തും പോവും, എല്ലായിടത്തും പോവാ പോവാ പോവാ.
ഇവർക്ക് എല്ലായിടത്തും പോവാം അല്ലേ? ഇവര് പോകുമ്പോ കൂടെ പോവാറില്ലേ? നിങ്ങൾ ഒരുമിച്ചല്ലേ പോവാ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ അതെ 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 അതെ.
ആണ്. കർത്താവേ, കത്തിയൊക്കെ പിടിച്ചാണല്ലോ. എന്താണ്? ഞാൻ ഈ ബാഗ് എടുത്തോട്ടെ?
ഇത് നമ്മളെ കീലേരി അച്ചു.
കീലേരി വെച്ചു. ഓ, സിനിമയിൽ കണ്ടിട്ട് പിന്നെ ഇപ്പൊ അടുത്ത് വന്ന് നിക്കാൻ പറ്റണത് ഇപ്പോഴാണ്.
ആ
എന്താണ് സുഖം?
സുഖം.
ഗുണ്ടായസൊന്നും വിട്ടിട്ടില്ല?
ഇല്ല.
ഇല്ല. ഈ കഥാപാത്രങ്ങളുണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചപ്പോ ഈ പർട്ടിക്കുലർ ഇവര് തിരഞ്ഞെടുക്കാനായിട്ട് എന്താ കാര്യം?
ആ അത്
ഇവരെ സ്വന്തമായിട്ട് പേഴ്സണലി ഇഷ്ടമായിരുന്നോ ഈ ക്യാരക്ടേഴ്സ്?
ഇവർ കറക്റ്റ് ഓരോ സംഭവം സെറ്റായിട്ടുണ്ട് വന്ന് ആ സമയത്തെല്ലാം കറക്റ്റായിട്ട് എത്തി.
ഇങ്ങോട്ട് വന്ന് ആണല്ലേ?
അല്ല, അതൊരു വലിയൊരു അതിശയമാണ് കേട്ടാ.
ആ
ആ അങ്ങനെ സംഭവം ചെയ്യാറിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താ വേണ്ടെന്നുള്ള രീതിയൊന്നും ഉണ്ടായില്ല.
ആ,
ഓരോരുത്തർ കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ സെറ്റായി വന്ന് കിട്ടി കിട്ടി കിട്ടി.
കിട്ടി. ആ സമയമായിരുന്നത്.
അതെ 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 അതെ.
ഒരാളവിടെ മീനൊക്കെ പിടിച്ച്, മീനല്ല നമ്മുടെ സ്രാവിനെ പിടിച്ചിട്ട് അല്ലേ മുതലാളി?
ആ ആ ആ ആ ആ ആ
ജിങ്ക് ചക ചക.
ആ, ജിങ്ക് ജഗ ജഗ. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
കൊള്ളാം, കഴുത്തിലെ ഏലസോ എന്തോ എന്തൊക്കെയൊക്കെ ഇട്ട്.
ആ ആ ആ
ഇത് പുലിനഖമാണോ?
പുലിനൊക്കെ
വലിയ
അല്ല, സ്രാവിന്റെ വല്ല മുള്ളായിരിക്കും.
പുലിനൊക്കെ.
ഉള്ളായിരിക്കും, നമ്മളതല്ലേ.
ഏ എന്താണ് രമണ?
ആ
ഞങ്ങള് പഞ്ചാബി ഹൗസ് ഷൂട്ട് ചെയ്ത വീടുണ്ടല്ലോ, അതിൻ്റെ അടുത്താണ് കുറച്ചാൾ താമസിച്ചിരുന്നത്.
ആ,
അതിന്റെ തൊട്ടടുത്ത വീട്ടില്.
ഏ അത് ശരി.
അപ്പൊ ഞങ്ങൾക്ക് ആ
ആ
അപ്പം നമ്മളെ അയൽവാസിയാണ്.
ആ
പിന്നല്ല.
ആ അത് ശരി.
ഇത് വന്നു കഴിഞ്ഞിട്ടേ മീൻസ് ഇങ്ങനെ ഹിറ്റായി കഴിഞ്ഞപ്പം നമ്മൾ ഏതെങ്കിലുമൊക്കെ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും വിളിക്കുകയോ വല്ലതും ചെയ്തോ?
ആ ടീമുകൾ വിളിച്ചിരുന്നു വിളിച്ചിരുന്നു വിളിച്ചിരുന്നു.
ആ
ആ ഇപ്പം നമ്മളിപ്പോൾ സുരാജേട്ടൻ്റെ ഒരു വോയിസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ അതെ, ആ
ആ അപ്പോൾ ആൾക്ക് ഭയങ്കര താല്പര്യമായി. അപ്പോൾ ആൾ പറഞ്ഞു ഇതിൽ നമുക്ക് കുറച്ച് സൗണ്ടൊക്കെ കൊടുത്തിട്ട് നമുക്ക് സാധനം സെറ്റാക്കാന്നൊക്കെയുള്ള രീതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ അപ്പോൾ അത് ചെയ്യാനുള്ളൊരു തീരുമാനമുണ്ട്.
ആ
ആ എന്തായാലും ചെയ്യണം.
ആണല്ലേ, അടിപൊളി,
ഇന്നലെ ആൾക്ക് സംഭവം കണ്ടു നോക്കുമ്പോൾ ഭയങ്കര താല്പര്യമായി.
ഇഷ്ടപ്പെട്ടു പോയി, സന്തോഷമായി.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, സന്തോഷമായിട്ട് ആൾക്ക്.
ഏതായാലും അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ?
അതെ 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 അതെ.
നിങ്ങൾ അങ്ങനെ കണ്ടിട്ട് ഇവരൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ഇവരൊക്കെ ആരാ, നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിക്കേണ്ടി വരും. ആരായിട്ടാണ് ചേട്ടൻ?
ramanan, ഹരിശ്രീ അശോകൻ.
ramanan. ആ ചേട്ടനാണ് ramanan.
അതെ,
ഇതെനിക്കറിയാട്ടോ, ദശമൂലം.
ദശമലം സിരാജ്.
അതെ, അത്
ഇത് പപ്പു ചേട്ടൻ്റെ കാട്ടുറുമ്പൻ ചേട്ടൻ എന്ന കഥാപാത്രം.
കാട്ടൂർ. അതെ അതെ അതെ. പക്ഷെ എല്ലാ കഥാപാത്രങ്ങളുടെയും ഡയലോഗ് കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ shaji pappan.
ഇതാണ് പാപ്പൻ, ഇതാണ് പാപ്പൻ.
പാപ്പൻ.
ഇതാണ് ഗുണ്ട. ആ എക്സ്പ്രഷൻ അതിനകത്തുനിന്ന് ഈ ചേട്ടനെ മാത്രം കാണുമ്പോൾ നമുക്ക് ചിരിച്ചോണ്ട് വന്നാലും ചിരി മുഖത്തുനിന്ന് പോകും. ആ പുള്ളിക്ക് ഭയങ്കര ഗൗരവമുള്ള പാപ്പന്. ഇത്
കീലേച്ചു മാമുക്കോയ.
അതെ, കീലേരി അച്ചു. അപ്പോ നിങ്ങളുടെ മുഖം ഒന്നും ആരും കാണുന്നില്ലല്ലോ അല്ലേ? നമ്മുടെ ക്യാരക്ടർ ഇതിലല്ലെങ്കിലും മറ്റേ പക്ഷിയായപ്പോഴും അല്ലേ,
കാണില്ല.
കാണില്ല.
നിങ്ങളുടെ മുഖം ആരും കാണില്ല. ആ അപ്പൊ തോന്നും പക്ഷെ ഞങ്ങളുടെ മുഖം ആരും കാണില്ലല്ലോ എന്നൊരു സങ്കടം തോന്നാറുണ്ടോ?
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ,
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞങ്ങളിതുപോലെ തന്നെ മഴവിൽ മനോരമയിൽ കയറിയിരുന്നു.
ആ ആ കാണാൻ
അവിടെ ഇതുപോലെ കാണാൻ പറ്റില്ല,
കാണാൻ പറ്റില്ല.
പറ്റിയില്ല.
കാണാൻ പറ്റിയില്ല.
ആ അപ്പൊ ഇപ്പൊ നമ്മളെല്ലാരെയും കാണിച്ചു കൊടുക്ക ആണോ?
ആ അത് ഭയങ്കര സന്തോഷമായി അത്. ആ തീർച്ചയായിട്ടും.
ശരിക്കും ശരിക്കും ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് രാജീവ്.
രാജീവ്.
എൻ്റെ പേര് ഭാസ്കരൻ.
ആ ആ
ചന്ദ്രൻ.
ബൈജു.
ബൈജു, രഞ്ജിത്ത്.
രഞ്ജിത്ത്.
ആ ഇതാണ് ഇവരുടെ എല്ലാവരുടെയും യഥാർത്ഥ പേരുകൾ. അപ്പൊ നിങ്ങക്ക് ഈ കിട്ടിയേക്കുന്ന ക്യാരക്ടേഴ്സിനെ ഇഷ്ടാണോ?
ഇഷ്ടമാണ്.
പിന്നെ തീർച്ചയായിട്ടും.
ഇഷ്ടമാണ്. ഈ ദശമൂലത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് രണ്ട് ഡയലോഗ് പഠിച്ചു വെക്കട്ടാ.
ഇനി എന്തായാലും അടിപൊളിയായിട്ട് ഡയലോഗ് പഠിച്ചേക്കും.
ആ പിന്നെ സുരാജേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒരു സംഭവം.
ആ ആ അതെ അതെ.
അപ്പൊ ഇപ്പൊ നിങ്ങൾ പുറത്തൊക്കെ ചെല്ലുമ്പോഴേ ഈ ക്യാരക്ടറായിട്ട് ചെല്ലുമ്പോ ആളുകളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ട്?
അയ്യോ ഗംഭീരാണ്, ഗംഭീരാണ്.
പക്ഷെ നല്ല ബിഹേവ് ചെയ്യേണ്ടവർ നമ്മളെ.
ഗംഭീരാണ്.
പ്രത്യേകിച്ച് സൗപർണ,
അവർ പറയണത് ഒരു എന്താ പറയുക, ഒരു രക്ഷയില്ലാന്ന് പറയണത്.
ആ ആണല്ലേ?
ആ ഇന്നലത്തെ വരെ കിട്ടിയുള്ളൊരു ഇതാണത്. അത് ഭയങ്കര സന്തോഷമാണ് കേൾക്കുമ്പോൾ. കാരണം അത്രയും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു വലിയൊരു സന്തോഷം.
ഉം. ഓ
പ്രത്യേകിച്ച് സൗപർണിയുടെ വണ്ടി കണ്ടാൽ തന്നെ പിള്ളേർക്ക് ഓടിക്കൂടും.
ആ, ഇപ്പൊ എല്ലാരും ഇപ്പൊ സൗപർണിക അല്ലെങ്കിൽ അറിയാം സൗപർണിക, എന്നാലും ഇപ്പൊ കുറച്ചും കൂടെ ഒരു അല്ലേ, കുറച്ചും കൂടെ വൈറലായി.
പ്രത്യേകിച്ച്. ആ
നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷം. പക്ഷെ നമ്മള് വീഡിയോ എടുത്തു തുടങ്ങിയപ്പോ നമ്മൾ ഒരാളെ പരിചയപ്പെടുത്തിയില്ല.
അത്
പരിചയപ്പെടുത്തില്ല വെച്ചാൽ ആള് വന്നില്ലല്ലോ അല്ലേ?
വന്നില്ല.
അന്നല്ലേ അല്ലേ നമ്മുടെ കണ്ണൻ ചേട്ടനാണ്.
ഒരാള് വന്നില്ല. അപ്പൊ വാ രാജേഷ് ചേട്ടൻ നമ്മുടെ
ഞങ്ങളെല്ലാം ഞങ്ങളെ രാജശില്പി എന്ന് പറയാ.
ഞങ്ങളെ എല്ലാം കൊണ്ടുള്ള രാജേഷേട്ടനാണ്.
ഓ രാജശില്പി, എനിക്ക് വയ്യ.
ഞങ്ങളെ
അതായത് അത്രയും ചെറുപ്പത്തിൽ വന്നുള്ളതാണ് ഞങ്ങളെ കൂട്ടത്തില്.
വാ. അതെ, ഇതാണ് രാജശില്പി.
ആ,
അപ്പ പാവം പുള്ളിക്ക് കണ്ണൻ അല്ലേ?
കണ്ണൻ.
ആ, പറഞ്ഞു രാജേട്ടൻ.
വിനീത്.
വിളിപ്പേരാണ് കണ്ണൻട്ടാ.
ആ ശരി, വിനീത്
വിനീത് എന്ന് പറയും.
വിനീതൻ വിളിക്കും.
ഇവിടെ തന്നെ അല്ലേ?
ഇതാ ഇവിടുന്ന് 2 കിലോമീറ്റർ കൊരഞ്ഞൂരുന്ന്.
ആ, എവിടുന്നാണ്?
കൊരഞ്ഞൂര്, കൊരഞ്ഞൂർ.
കൊരഞ്ഞൂര്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ആണിത് പ്ലാൻ ചെയ്തത്.
ആ ശരി.
അത് ഭയങ്കര ഹിറ്റായി പോയല്ലേ? സന്തോഷം, സന്തോഷായി.
സന്തോഷമായി.
ഇനി വേറെ വേറെ സംഭവങ്ങൾ ഇങ്ങനെ
പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്.
ഉണ്ട്.
പ്രതീക്ഷ
ഇങ്ങനെ ആ ഒരു രീതിയിൽ ഉണ്ടായില്ല.
പെട്ടെന്ന് പ്ലാൻ ചെയ്തായിരുന്നു,
പെട്ടെന്ന്
ആണോ?
ഒരു മാസത്തെ ഒരു പരിപാടി.
രീതിയിൽ പെട്ടെന്ന് തന്നെ ചെയ്ത് സെറ്റാക്കിയാണ്.
ആണോ? ആ പറ.
പിന്നെ ഇവര് പറയാത്ത വേറൊരു സംഭവമുണ്ട്. ഗുരുവായൂർ പത്മനാഭനെ പണിതിട്ടുള്ളത് ഇവർ രണ്ടാളും കൂടി പ്രതിമ.
ഇതാ ഇവര് രണ്ടാളും പ്രതിമ, ആനയുടെ പ്രതിമ.
ആണോ?
ആ
ആഹാ. ഓ, അപ്പൊ അങ്ങനെ ചില്ലറക്കാരല്ല
അതെ അതെ.
അതല്ലേ പറഞ്ഞു രാജശില്പികളാന്ന്.
അല്ലേ? ഓ, അപ്പം കൺഗ്രാറ്റുലേഷൻസ്, Congrats
Thank you, thank you.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
എല്ലാവരും. എല്ലാവർക്കും നിങ്ങൾക്ക് ഇനി എല്ലാവർക്കും ഞാൻ ഇങ്ങനെ ഓടി നടന്ന് എല്ലാവർക്കും തരേണ്ടി വരും. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ the best. ഇനിയും ഇനിയും ഒരുപാട് ഇനി നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഇതുപോലെ തന്നെ എല്ലാവരും ഏറ്റെടുക്കാനിട വരട്ടെ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവരെയും പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പേജാണെങ്കിൽ ഫോളോ ചെയ്തേക്കുക. Okay, it's me Elsa, take care, bye.
Bye bye.